ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട താരദമ്പതികളാണ് രാംചരണും ഭാര്യ ഉപാസന കാമിനേനിയും. താരപത്നി എന്നതിനപ്പുറം സമൂഹത്തിൽ തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞ വ്യക്തി കൂടിയാണ് ഉപാസന. 2012-ലാണ് ഇരുവരും വിവാഹിതരായത്. വിവാഹം കഴിഞ്ഞ് 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഉപാസനയ്ക്കും രാം ചരണിനും കുഞ്ഞു പിറന്നത്. ക്ലിൻകാര കൊനിഡേല എന്നാണ് കുഞ്ഞിന്റെ പേര്. കരിയറിലെ തിരക്കുകൾ കാരണമാണ് കുഞ്ഞ് പിന്നീട് മതിയെന്ന് ദമ്പതികൾ തീരുമാനിച്ചതെന്ന് ഇരുവരും നേരത്തെ പറഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞും ഉപാസന കരിയറിലേക്ക് വലിയ ശ്രദ്ധ നൽകി. കുഞ്ഞ് പിന്നീട് മതിയെന്ന് തീരുമാനിച്ചതും ഇക്കാരണത്താലാണ്. 33-ാം വയസ്സിലാണ് ഉപാസന അമ്മയായത്. കുഞ്ഞ് പിറന്ന ശേഷവും കരിയറിൽ ഉപാസന ഇപ്പോൾ സജീവമാണ്. താരദമ്പതികളെ കുറിച്ചുള്ള പുതിയൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടാമതും അമ്മയാകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഉപാസന. അമ്മയാകാൻ പോകുന്ന ആളുടെ ആരോഗ്യമാണ് പ്രധാനം. നമ്മൾ നമ്മൾക്ക് പ്രാഥമിക പരിഗണന നൽകണം. നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരും നമ്മളെ ശ്രദ്ധിക്കില്ല. പരിഹാരങ്ങളുള്ളപ്പോൾ സ്ത്രീകൾ സഹിക്കേണ്ടതുണ്ട് എന്ന് താൻ കരുതുന്നില്ല. ജീവിതത്തിൽ എപ്പോൾ എന്ത് വേണമെന്ന് സ്ത്രീകൾക്ക് തീരുമാനിക്കാമെന്നാണ് ഉപാസന പറയുന്നത്. ജീവിതത്തിൽ കുഞ്ഞ് വൈകുമതിയെന്ന തീരുമാനം താൻ എടുത്തിരുന്നു. അതിൽ തനിക്ക് പശ്ചാത്താപമില്ല. രണ്ടാം റൗണ്ടിനായി എപ്പോൾ എന്റെ ഡോക്ടർ റെഡിയാണോ അപ്പോൾ ഞാനും റെഡിയാണ്. അത് തന്റെ ആരോഗ്യവും തന്റെ ചോയ്സുമാണ് എന്നാണ് ഉപാസന പറഞ്ഞത്. അതേസമയം എന്തുകൊണ്ടാണ് കുഞ്ഞുണ്ടാകാൻ വൈകിയതെന്ന ചോദ്യത്തിന് ഉപാസനയ്ക്ക് മറുപടിയുണ്ട്. താൻ അമ്മയാകാൻ മാനസികമായി തയ്യാറെടുത്ത ശേഷമാണ് കുഞ്ഞിനെ സ്വീകരിച്ചതെന്നാണ് ഉപാസന പറയാറ്. കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ചോദ്യങ്ങൾ അവഗണിച്ച് തന്റെ തീരുമാനവുമായി മുന്നോട്ടു പോകാൻ ഉപാസനയ്ക്ക് കഴിഞ്ഞു. രണ്ടാമതും അമ്മയാകാൻ തയ്യാറാണെന്ന് ഉപാസന വ്യക്തമാക്കിയത് ഇതിനകം വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ട്. കുഞ്ഞുണ്ടാകാൻ വൈകിയപ്പോൾ അമ്മയാകാൻ ഉപാസന തയ്യാറല്ലെന്ന പ്രചരണം വരെ ഒരു ഘട്ടത്തിൽ സിനിമാ ലോകത്തുണ്ടായിട്ടുണ്ട്. അടുത്തിടെ ഇതേക്കുറിച്ച് ഉപാസന തുറന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. തനിക്ക് നേരത്തെ പരിഹാസങ്ങൾ പോലും വന്നിട്ടുണ്ട്. തനിക്കും രാംചരണിനുമിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന ചോദ്യവും വന്ന്. എന്നാൽ തങ്ങൾ മാനസികമായും ശാരീരികമായും കുഞ്ഞിനൊപ്പം ഉണ്ടാകാനുള്ള സമയവും കരിയറിലെ വിജയവും വേണമെന്നായിരുന്നു. കുഞ്ഞുണ്ടാകുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. തനിക്കത് ഇരട്ടി സന്തോഷമുള്ള കാര്യമാകാൻ താൻ ശാക്തീകരിക്കപ്പെട്ടിട്ടുള്ള അമ്മയാണ്. കരിയറിനും കുഞ്ഞിനും തുല്യ പ്രാധാന്യം നൽകാൻ കഴിഞ്ഞുവെന്നും ഉപാസന വ്യക്തമാക്കി. മകൾ ക്ലിൻകാര അച്ഛൻ രാം ചരണിനോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നതിനെ കുറിച്ചും അഭിമുഖത്തിൽ ഉപാസന സംസാരിക്കുകയുണ്ടായി. അച്ഛന്റെ മുഖം കാണുമ്പോഴേക്കും മകളുടെ മുഖം തെളിയും. ഇത് കാണുമ്പോൾ തനിക്ക് അസൂയ തോന്നാറുണ്ടെന്നും ഉപാസന ചിരിയോടെ പറഞ്ഞു. കുഞ്ഞിന്റെ കാര്യങ്ങൾ രണ്ടുപേരും കൂടിയാണ് നോക്കുന്നത്. തനിക്ക് തിരക്കുള്ളപ്പോൾ Ram Charan കുഞ്ഞിനെ നോക്കും. മകളുടെ പരിപാലനത്തിൽ രണ്ടുപേരും തുല്യ പങ്കാളിത്തം വഹിക്കുന്നുവെന്നും Upasana Kamineni വ്യക്തമാക്കി. വിവാഹ ജീവിതത്തിലെ ആദ്യ നാളുകളിൽ Ram Charan നടിമാർക്കൊപ്പം അഭിനയിക്കുന്നതിൽ തനിക്ക് പ്രശ്നം തോന്നിയിരുന്നു. എന്നാൽ പിന്നീട് Ram Charan തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയെന്നും Upasana Kamineni വ്യക്തമാക്കി. താരങ്ങളുടെ കുഞ്ഞിനെ നോക്കാൻ ഏർപ്പാടാക്കിയ ആയയ്ക്ക് 5 ലക്ഷം രൂപയാണ് ഉപാസനയും രാം ചരണും നൽകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.